ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവർ കുഞ്ഞുങ്ങളെ ആട്ടിൻകൂട്ടത്തെ പോലെ പുറത്തയക്കുന്നു, അവരുടെ പൈതങ്ങൾ നൃത്തം ചെയ്യുന്നു, അവർ തപ്പോടും കിന്നരത്തോടും കൂടെ പാടുന്നു, കുഴലിൻ്റെ നാദത്തിങ്കൽ സന്തോഷിക്കുന്നു എന്നുള്ള വാക്കുകളാണ്. ഈ അധ്യായം മുഴുവനും ഇയ്യോബിന്റെ ജീവിതത്തിലെ സംശയത്തിന്റെ ചോദ്യങ്ങൾ പോലെയാണ് കാണുന്നത്. തിന്മ പ്രവർത്തിക്കുന്നവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷത്തെയും അവരുടെ തലമുറയുടെ നൃത്തത്തെക്കുറിച്ചും അവരുടെ സുഖകരമായ ജീവിതയാത്രയെക്കുറിച്ചുമൊക്കെ ഇയ്യോബ് ചിന്തിക്കുകയും പറയുകയും ചെയ്യുകയാണ്. അനേക സന്ദർഭങ്ങളിൽ ഞാനും നിങ്ങളുമൊക്കെ പറയാറുള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ദൈവത്തെയും മനുഷ്യനെയും ഭയമില്ലാത്ത ആളുകളായിരുന്നിട്ടും അവരുടെ ജീവിതത്തിൽ എന്നും നന്മകളും ഉയർച്ചകളും സന്തോഷത്തിൻ്റെ അനുഭവങ്ങളുമാണല്ലോ. എന്നാൽ നാം വിശ്വസ്തയോടെ ദൈവത്തെ സേവിച്ചിട്ട് എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ ഒരു അനുഭവം ഇല്ലാത്തത് എന്ന് ചോദിച്ചു പോകുന്ന രംഗങ്ങൾ ഭക്തന്മാരുടെ ജീവിതത്തിലും ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ തിരുവചനം നമ്മെ എന്താണ് ബോധ്യപ്പെടുത്തുന്നത്? ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പതിനൊന്ന് മുതൽ വാക്യം വായിക്കുമ്പോൾ ഒരു പിതാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒരു മകൻ ഭക്തിയോടെ അപ്പനെ ഭയപ്പെട്ട് ദൈവത്തെ പേടിച്ച് ജീവിക്കുന്നവനാ. മറ്റൊരുവൻ ദൈവത്തെ ഭയമില്ലാതെ തിന്മയും ദുഷ്ടതയും ഒക്കെ കൈമുതലാക്കി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നവനാ.
അപ്പനോട് തനിക്ക് തരാനുള്ളതൊക്കെ തരുവാൻ പറഞ്ഞ് ബലപ്രയോഗത്തിലൂടെ അതെല്ലാം വാങ്ങിയെടുത്ത് കൂട്ടുകാരോടുകൂടെ സന്തോഷിച്ച് ആനന്ദിച്ച് അവനിങ്ങനെ തൻ്റെ ജീവിതം മുൻപോട്ട് കഴിക്കുകയാണ്. തൻ്റെയും ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം കണ്ടു നിന്നവർ ചോദിച്ചെന്ന് വരാം, നോക്കൂ, ആ ഭക്തനായ സഹോദരൻ എല്ലാ കാലവും അധ്വാനിച്ച് ജീവിക്കുന്നു. ഈ തിന്മ പ്രവർത്തിക്കുന്നവനെ നോക്കൂ, അവൻ നന്മ കൊണ്ട് ആരാടുകയാണ്, അവൻ സന്തോഷിച്ച് തുള്ളുകയാണ്, അവനൊരു ദോഷവുമില്ലല്ലോ. എന്നാൽ തൊട്ട് താഴേക്ക് നാം വരുമ്പോൾ തൻ്റെ തിന്മ പ്രവർത്തികൾ നിമിത്തം, തൻ്റെ കൂട്ടുകെട്ടുകൾ നിമിത്തം തൻ്റെ നന്മകളെല്ലാം നഷ്ടപ്പെട്ട് ദുഃഖത്തിൻ്റെയും വേദനയുടെയും ആഴങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനു പോലും മുൻപിൽ സാധ്യതകൾ വഴികളില്ലാതെ ജന്മിമാരുടെ അരികിൽ ഭക്ഷണത്തിനു വേണ്ടി ജോലി ചെയ്യുവാൻ പോകേണ്ടി വരുന്ന ഈ യൗവനക്കാരൻ്റെ ജീവിത പശ്ചാത്തലം തന്നെ കൊണ്ട് എത്തിക്കുവാൻ, ആ നിലയിൽ തന്നെ ആക്കി തീർക്കുവാൻ കാരണമെന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, തിന്മ കൊണ്ട് നേടിയെടുത്തതും തിന്മ കൊണ്ട് നേടിയതിലുള്ള ആനന്ദ ജീവിതവുമാണ് തന്നെ തകർച്ചയിലേക്കും വേദനകളിലേക്കും കഷ്ടതകളിലേക്കും നയിച്ചത് എന്ന് തിരിച്ചറിയണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം തിന്മ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കുകയും നേടിയെടുത്തതിൽ സന്തോഷിക്കുകയും ചെയ്യുന്നു എങ്കിൽ അതിനൊരു നിശ്ചിത സമയമുണ്ട്. അത് തകർന്നു പോവുകയും നൊമ്പരപ്പെടുന്ന സമയങ്ങൾ ജീവിതത്തിൽ വരികയും ചെയ്യുമെന്ന് അറിയണം. എന്നാൽ നീതി കൊണ്ടും സത്യം കൊണ്ടും നേടിയെടുക്കുന്നത് തകർന്നു പോകുകയില്ല. അത് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ നമുക്ക് സാധ്യത തരുന്നു എന്ന് മനസ്സിലാക്കി നമുക്ക് ജീവിക്കാം. അതിന് ദൈവം സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾക്ക് ദുഷ്ടത കൊണ്ട് നേട്ടമുണ്ടാക്കി ആനന്ദിക്കുന്നവരായിട്ടല്ല, നീതിയിൽ ജീവിച്ച് ജീവിതത്തിന്റെ അവസാനം വരെ സന്തോഷത്തോടെ ആയിരിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം സഹായിക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.